ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. പുതിയ അൺലിമിറ്റഡ് ആയിരിക്കട്ടെ, അൺലിമിറ്റഡ് ഓപ്പൺ ചെയ്യാം. അൺലിമിറ്റഡ് അങ്ങ് എടുത്തിട്ട് അങ്ങ് പോവാം. One two three four five six seven eight nine. Let's go. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. One two three four five six. Let's go. ഇതിന്റെ ഗണ്ണ് എന്ത് ഗണ്ണല്ലേ? എൽ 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 തുറക്കരുത് തുറക്കരുത്. എല്ലാണോ? നിനക്കൊരു പറയും കിട്ടണം. ഇത് കൊടുക്കണ്ടത്. ക്യാ വയ്യാ കുൻസ?
സായിപ്പേ,
ആ പറ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം. എന്താണ് നേരത്തെ വന്നു പോത്തെ? നന്നാകാൻ പോന്നെ, നന്നാകാൻ പോ.
ഏ
എന്നെ ലീഡറാക്കി, എന്നെ ലീഡറാക്കിയണ്ണ.
ആ.
ഏത് തുറക്കും ഭയങ്കര ഇതാണല്ലോ, ഭയങ്കര കൺഫ്യൂസനാണ്. വെക്ടർ തുറക്കണ. ഏത് വെക്ടറാ പൊട്ടച്ചവനെ?
ഇല്ലണ്ണ,
വെക്ടറാ? എവിടാ വെക്ടർ അതിന്? എവിടാ വെക്ടർ തുറക്കണ? എവിടെ വെക്ടർ അതിന്?
അത് ഇവന്റിലുണ്ട്.
ഏത് വേണ്ടി?
ആ ഇവന്റിൽ മറ്റേ ഇത്
യാരിത്
ഏത്
ഈ ഫസ്റ്റ് കിടക്കുന്ന സ്പിന്ന്, ഫസ്റ്റ് കിടക്കുന്ന സ്പിന്ന് ഇപ്പത്തെ വെക്ടറല്ലേ?
യാരിത് സജിത്തണ്ണോ
എവിടെയാണ് അതിന് വെക്ടർ?
മറ്റേ ഐസിന്റെ വേണ്ടേ?
ഏത് വെക്ടർ?
ആ
എവിടെ അതിനകത്ത് എങ്ങനെ ഓപ്പൺ ചെയ്യണം? എങ്ങനെ?
ഇത് മറ്റേ ഇതെടുക്കത്തില്ലേ നമ്മുടെ മറ്റേ ഈ അൾട്ടിമേറ്റ് ഒക്കെ സ്പിൻ ചെയ്യത്തില്ലേ?
ആ അൾട്ടിമേറ്റ് സ്പിൻ ചെയ്യണം അവിടെ.
ആ അതിന്റെ ഫസ്റ്റ് തന്നെ ഐസിന്റെ ആണ് മറ്റേ ഇത് കണ്ടാ ഈ ഇപ്പത്തെ പുതിയതായിട്ട് വന്ന സ്പിന്ന്.
ബാബുക്കുട്ട.
സി ആർ വൈ ക്രൈനോയിസ് അതാണോ?
ഓ അത് തന്നെ അത് തന്നെ അത് തന്നെ കൈറോണിക്സ് വരുന്നത്.
ഇതല്ല, ഇത് ഇതാണോ പറഞ്ഞത് ഗൈസ്?
ആ ആ അതാ വെക്ടറിന്റെ സ്കിന്ന്.
ഇതാണോ ഇതാണോ പറഞ്ഞത്? ഇത് ഏത് വെക്ടറിന്റെ സ്കിന്ന്?
ആ ഇപ്പൊ വന്നു.
ഇത് വെക്ടറാണോ? ഇത്
അത് വെക്ടറിന്റെ സ്കിന്നാ. ആ അത് വെക്ടറാ.
റേറ്റ് സെറ്റ്. ഇതാണോ വെക്ടർ?
ഉം.
ഇവിടെ കാണാനൊരു രസമില്ല. പക്ഷെ
ഇല്ലല്ല, അതാ
ഇതെങ്ങനെ വെക്ടർ ആകണ ഗൈസ്? Vector gun. ഓ vector ഗണ്ണെന്നാണോ? എടാ മയിര്, ഞാനോർത്ത് മറ്റേ പുട്ടച്ചിമോന്റെ കാര്യം നിങ്ങൾ ഈ പറയണേന്ന്. മയിര്, ഞാൻ ഈ വെക്ടർ വെക്ടർ എന്ന് പറഞ്ഞാൽ മറ്റവന്റെ കാര്യമാണ് ഞാൻ ആലോചിക്കണത്. ഓപ്പ് വെക്ടർ.
ഇടില്ല. കിൽഫീഡൊക്കെ കിടില.
ഇത് നൈസ്, ഇത് നൈസ് ഡ്രസ് അല്ലേ? This dress dress was nice, very nice dress.
ഉം.
ഈ ഡ്രസ് എടുത്താൽ നമുക്ക് പറയടാ.
സായിപ്പണ്ണ അണ്ണാ അന്ന് കല്യാണത്തിന് വന്ന പയ്യനെ ഓർക്കുന്നുണ്ടാ? ആ പയ്യനാണ് ഈ പയ്യൻ.
മനസ്സിലായി, സൈബോട്ട്.
ഏ ഓ ഡ്രീം കം ട്രൂ മുത്തേ.
ആ.
ഏതാ
അത് വിക്ടർ.
സൈത്താൻ എന്താ മൈക്കോണൊക്കെ?
എടാ മുത്ത വെക്ടർ മതി, മനസ്സിലായി വിക്ടർ.
അണ്ണാ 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 ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഞാൻ ഒന്ന് ലൈവ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ട്.
മുത്ത ഞാനേ ഞാനുണ്ടല്ലോ, ഞാൻ ഇത് പതിനാറോ പതിനാറോ നോക്കാം നോക്കാം.
അണ്ണാ അണ്ണാ മുത്തേ.
ആ പതിനാറ്. ആ
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen.
സൈത്തണ്ണന്റെ lucky സൈത്തണ്ണന്റെ lucky നമ്പറാണ്.
Let's go. എന്തോ ഒരു ഗൺ, അതെന്തോ ഇത് ഒരു മൈരും കിട്ടിയിട്ടില്ല. ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞേ. മൂന്ന് പ്രാവശ്യമാണ് പറഞ്ഞേക്കണേ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen.
ആ
Let's go, let's go, one more. ആ പിന്നെ ഒരു പറയും കിട്ടിയിട്ടില്ല. One two three four five six seven eight nine ten.
സൈത്തണ്ണൻ mic off ആക്കിയ.
Let's go, one more one more one more. അണ്ണാ ഒരു പറയും കിട്ടിയിട്ടില്ല, മനസ്സിലായോ? എടാ ഇതെന്താ പന്ത്രണ്ട് ബോട്ട് വാച്ച്. എടാ മറ്റേ കുണ്ണ പിന്നെ വന്നെന്ന് തോന്നുന്നു കേട്ടാ.
എടാ പതിനാറ്. എടാ പതിനാറാമത്തേലാണ് ഞാൻ തുറക്കാൻ പറഞ്ഞത്, ഈ പത്താമത്തേലാണ് നീ തുറന്ന.
ആ പതിനാറാമത്തേനാണ് ഞാൻ തുറന്ന തുറന്ന മനസ്സിലായോ? എടാ മറ്റേ കുണ്ണ പിന്നെ വന്നു കേട്ടാ, മനസ്സിലായോ? മറ്റേ ബോട്ട് വാച്ച് ചെയ്ത മുണ്ടച്ചോ പിന്നെ വന്നേ.
എടാ ഇവൻ എന്തുവാണ്, ഭ്രാന്താണ്.
മൈരനെ എന്നാ പറ. അണ്ണാ അണ്ണാ ഞാൻ വരാം ഞാൻ വരാം കേട്ടോ. നിങ്ങൾ നിങ്ങൾ ഇത് നിങ്ങൾ ഇത് കളിക്കും കേട്ടാ.
ആ ശരിയടാ, ശരി ശരി.
എടാ മൈരൻ പിന്നെ എടാ എന്തിനാടാ എന്റെ ചാനലിൽ നീ ഇങ്ങനെ ബോട്ട് യൂസ് കേട്ടണ കുടാച്ചി മോനെ? പതിനേഴായിരം മായി. എടാ കുണ്ണേ, മറ്റേ ബോട്ട് യൂസ് വരുന്ന കുണ്ണേ, മയിലിനെ എന്തടാ ചെയ്യിക്കേണ്ടത്? മുത്ത ഈ മയിലിനെ കൊന്നാലോ എന്ന് പറയുന്നു. എടാ ചാനലിന് പ്രോബ്ലം വരടാ പുണ്ടാച്ചി മോനെ, ഇതുപോലെ ഊമ്പിത്തരം കാണിച്ചു ഞാൻ. കണ്ട ഇരുപതിനായിരം കയറ്റി പുണ്ടച്ചി മോനെ. ഇവന് പ്രാ മയിരനെ കൊണ്ട് വലിയ ശല്യമായല്ലോ മാറി. അവിടെ കുണ്ണ ചാനൽ അടിച്ചു കൂടാ മയിരെ. നിന്നെ പോലെ ബോട്ട് കൊണച്ച് കയറ്റി ഒന്നല്ല, നല്ല അന്തത്തോടെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാ. നീ ഈ ഊമ്പിത്തരം കാണിച്ചു കഴിഞ്ഞാൽ കുണ്ണെ ചാനൽ അടിച്ചു പോകട്ടാ മയിരെ, ചാനല് പോകട്ടാ, ചാനല് പ്രോബ്ലംസ് പറ്റും മയിരെ ഇതുപോലെ ഊമ്പിത്തരം കാണിച്ചു കഴിഞ്ഞാൽ.
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. Let's go, let's go. Suzuki mean last chance ആണ്. ആ ഒരു കുണ്ണായം കേട്ടില്ല. മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഒരു കുണ്ണം തന്നില്ല. One two three let's. ആ ഒരു ഇത് കിട്ടി, ഒരു നീഡ് കിട്ടി. Use one two three four. Let's go one more time. ദൈവമേ എന്തെങ്കിലും തായൂ. ഓ I got it. I got it, guys. Yes, yes, yes. Yes, keep going. One, two, three, four. Let's go one more time. എന്തെങ്കിലും തായോ. ഒരു മോളി തന്നതാണല്ലോ, പിന്നെ എന്തിനാ വേണ്ടത്? One two three. Let's go. Anything anything anything. മാതിരി എന്നാത്തിന് ഈ സിക്സ് സ്കോപ്പൊക്കെ വെക്ടറിന് ആർക്ക് മൂഞ്ചാനാണ്? റെഡ് ഡോട്ട് ഇട്ട് കറക്റ്റ് പോണില്ല അടി. പിന്നെ മറ്റേ മറ്റേ റെഡ് മറ്റേ six X six X three X four X എന്നാ മൂഞ്ചാനാണ് കൊടുത്തേക്കണത് അതിനകത്ത്. ആ ഉസിക്ക് കയറ്റി കുറച്ചെങ്കിലും ആയിരുന്നു. നമുക്ക് ഈ സാധനം എടുത്താലോ കോച്ച്? എന്ത് പറയുന്നു കോച്ച്? ഇതെടുത്താലോ മുത്തേ? ഇതെടുത്താലോ മുത്തേ? എന്ത് പറയണു? എന്ത് പറയുന്നു കോച്ച്? അബീസ് അബീസ് ഇവനെ എങ്ങ് എടുത്താലോ കൈസ്? ഈ ഡ്രസ് ഡ്രസ്സ് അങ്ങ് എടുത്താലോ? ഈ ഡ്രസ്സ് എങ്ങനെ? ഈ ഡ്രസ്സ് എനിക്കുണ്ട്. ആ ഡ്രസ്സ് എനിക്കുണ്ടോ ഗൈസ്? ഇല്ലെന്നോ? അൾട്ടിമേറ്റ് ആ ഡ്രസ്സ് എനിക്കില്ല. ആ ഡ്രസ്സ് എടുത്താലോ? ഇരുപത്തൊമ്പതിനായിരം വാച്ചിക. എടാ കുണ്ണേ, നിനക്ക് എന്താടാ പ്രശ്നം? നിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ, നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്ത, എന്തേ നിന്നോട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഞാനുണ്ടാ? പിന്നെ എന്താണ് നിനക്ക് എന്നായിട്ട് പ്രോബ്ലം? ആരെയും ദ്രോഹിക്കാതെ ഒരു സൈഡിൽ കൂടെ അല്ലടാ ഞാൻ പോണത്. ഒരു പ്രശ്നങ്ങളിൽ പോലും ഇടപെടാറില്ല, മനസ്സിലായി? ഞാൻ ആരെക്കുറിച്ചും വേണ്ടാത്ത ഒരു കാര്യം പോലും പറയാറില്ല ഞാൻ. പിന്നെ നീ എന്തിനാണ് എൻ്റെ ചാനൽ ഇങ്ങനെ മൂഞ്ചിക്കണത്? വല്ലോ പറ്റിപ്പോവും, മനസ്സിലായി? ഇതുപോലെ ഊമ്പിത്തരമൊക്കെ ബോട്ട് വ്യൂസ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ വല്ലോ പറ്റും ചാനലിന്, മനസ്സിലായി? അതാണ് പറയണത്.
Let's go, let's go, let's go. One, two, three, four. എന്തെങ്കിലും തായോ? മയിരും തന്നില്ല. കമ്പ് വരുന്നുണ്ട്. Extend. One, two, three, four. Let's go. Give me anything, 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 anything. Oh, parachute! We got parachute, guys. Let's go. Parachute, we got it. Nice one, G G. One, two, three, four, five. Let's go. One, two, three, four, five, six, seven. Let's go. One more time. Each seven അടിച്ചിട്ടും കിട്ടിയില്ലേ? One, two, three, four, five, six, seven, eight. Anything is give me anything, anything, anything. ആ ലക്കിൽ കിട്ടിയതാണ്. വണ്ടി നിന്റെ അച്ഛനോട് പറയും. One, two, three, four, five. Let's go one more time. We got need also. Super chat, Sean bro. Thank you for the super chat. Thank you baby. Four hundred super chat ഇരുന്നിട്ട് കളറൊന്നും ഇല്ലാത്ത മുത്തുമണി കളർ സൂപ്പർ ചാറ്റ് ചെയ്യണം, മനസ്സിലായ? അതെന്താണ്? Thank you baby, thank you, thank you, thank you for the four hundred rupees super chat. എടാ വെറുതെ ചാനലിന് ഓരോ പണി മേടിച്ച് തരില്ലേ ദൈവത്തിനകത്ത്. ഒരാളോട് ഒരു പ്രശ്നമില്ലാതെ ഞാൻ പോണേ, മനസ്സിലായോ? ഒരു നല്ലവനാണ് ഞാൻ ഗെയിം കൗണ്ടിൽ. എന്നെ നീ ഇങ്ങനെ ഉണ്ടാക്കരുത് ദൈവത്തിനോട്, മനസ്സിലായോ? സിയാദ് മുത്തനായി കൊടുത്ത മെമ്പർഷിപ്പ് അണ്ണ എനിക്ക് എടാ അഞ്ച് സിംഗിൾ കുറക്ക് ഇട്ട് ഫുള്ള് കുറക്കാനോ? എന്നിട്ട് അമ്പതും പോവും. അഞ്ച് സിംഗിൾ കുറക്കുമ്പോൾ മറ്റേ ആറഞ്ച് one two three four അഞ്ച് സിംഗിൾ അങ്ങ് തുറക്കും, ആറ് മൂന്ന് മുന്നൂറും പോവും. പിന്നെ ഒരു പത്ത് തുറക്കുമ്പോൾ അഞ്ഞൂറും പോകും. അപ്പൊ അഞ്ഞൂറ് മുന്നൂറ് എണ്ണൂറ് അങ്ങ് മുമ്പിൽ പോകാൻ വേണ്ടിയല്ല നീ ഇങ്ങനെ ഉണച്ചു പറയണത്? ഏ one two three four let's go. പത്ത് യൂസിക്ക് എനിക്ക് കിട്ടി, നന്നായി കിട്ടി പത്ത് യൂസിക്ക്. ദൈവമേ. One two three four five six. Give me anything, anything, anything. Yes, we got it baby. Oh yes. One, two, three, four, five, six, seven. Let's go.
പത്ത് യൂസ് എനിക്ക് ദൈവമേ, നിങ്ങൾ ഇനി പതിനായിരം രൂപ തുറന്നാൽ ഒന്നും കിട്ടല്ലേ ദൈവമേ ഈശ്വര. One two three four five six. Let's go. Give me anything, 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 anything. One two three four five six. Let's go, let's go. Anything give me please. Chutia gun, we got it guys. Loda gun. Bro, Loda gun, we got it. We got it guys. One, two, three, four, five. Let's go, let's go. മയിര് എല്ലാം ഒന്നൊന്നും പത്താണ്. Guys, this dress or this dress? Red dress or blue dress? Which dress? പതിനാറാമത്തെ തുറക്ക് മൂന്ന് പ്രാവശ്യം. എൻ്റെ അണ്ണ പതിനാറാമത്തെ പത്ത് പ്രാവശ്യം തുറന്നു ഒന്നും കിട്ടിയില്ല. ഉള്ളത് പറയാം. One, two, three, four, five, six. Let's go, let's go. We don't get anything. One, two, three, four, five. Let's go one more time. മയിര്. Could I take this? Red or blue? Which one? ഇതെന്നാ ഗൈസ് ഇത്? ഇതെന്നാ ഗൈസ് ഇത്? ഇതെന്നാ ഇത്? ഇതെന്നാ ഇത്? ഇതെന്നാ ഇതെന്നാ ഗൈസ് ഇത്? ഇതെന്നാ ഇത് ഗൈസ്? ഇതെന്നാ ഇത്? ഡ്രസ് ഒറ്റ ഒരു ഉണ്ട്. One, two, three, four, five, six. Let's go. അയ്യാ, അത് ലക്കാണ് കിട്ടിയേക്കുന്നത്.
അണ്ണാ ഫുൾ ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ എടുക്കുക, അപ്പൊ കിട്ടും. ഓക്കെ ഓക്കെ. ഇരുപത്തിനാല് കെ വാച്ചിങ്. എടാ ഏതോ ഒരു കുണ്ണ ബോട്ട് വാച്ചിങ് അടിച്ച് കയറ്റിയേക്കണാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്? ഇവനോടൊന്ന് പറഞ്ഞിട്ട് ഇവൻ ചെയ്യാതിരിക്കത്തില്ല, മനസ്സിലായ? ഇപ്പൊ ഇരുപത്തഞ്ച് കെ ആയി. എന്തിനാടാ ഇങ്ങനെ ചെയ്യണത്? പണി മേടിച്ച് തരല്ല, മനസ്സിലായ? മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആരുടെ മെക്കെട്ട് ഒരു പ്രോബ്ലംസിനും പോകാറില്ല. പിന്നെ എന്നെ എന്തിനാണ് നീ ഉണ്ടാക്കാൻ വരുന്നത് എനിക്കിട്ട്? സൈഡിലുള്ള അത് കളക്ട് ചെയ്യും. Can I take this? Yes or no? Chat. Chat please talk. Konas. അണ്ണാ ഒരു ത്രീ കെ ചലഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് kill with random teammates, two chance chicken dinner or not required. Okay, ഇരുപത്തിരണ്ട് kill with random teammates. Okay okay, let's go let's I will lead it. Okay okay, I will challenge. I accept the challenge and I will lead it. കൊനാസെ മുത്തേ. Okay okay guys, okay okay okay, let's go. എനിക്കിഷ്ടമല്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ നിങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കണ ഈ റെഡ് ഡ്രസ്സ് കേട്ടോ. How eat this? ഇത് ആട്ടം തിരുമല മുരുകനുക്ക് തിരുമല നാഥനുക്ക് കന്തര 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 കണ്ടാട്ടം. തിരുമല മുരുകനുക്ക് തിരുമല നാഥനുക്ക് കണ്ടട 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 കൊണ്ടാട്ടം കൊണ്ടാട്ടം തളിനാ കൊണ്ടാട്ടം അണിയ കൊണ്ടാട്ടം കൊണ്ടാട്ടം തിരുമലനാഥനുക്ക്. അണ്ണാ സുഖമാണോ? Oh baby, eight double nine rupees super chat ഇട്ട് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുത്തേ സുഖമല്ലെങ്കിലും നമ്മൾ ഇങ്ങനെ സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ സുഖമാണെന്ന് പറയാം, മനസ്സിലായ? Thank you baby, Shon baby. Oh പോളോയാ. Let's go let's go. എന്താണ് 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 എടുക്കേണ്ടത്? ഇനി എന്താണ് ഇനി എന്താണ്? ഇനി ഉണ്ടല്ലോ ഗൈസ്, ഇനി നൂറ്ററുണ്ട്. പത്ത് ക്രിയേറ്റ് പത്ത് സാധനം മേടിക്കാൻ പറ്റും നമുക്ക് ഇനി ഇതിനകത്ത്. അല്ല, പത്തല്ല മൂന്ന്.
What I take guys? What I take? What I take? What I take? Twelve. Arjun മുതലായ twenty rupees super shoot. ഫിയർലോ എവിടെ നിന്നാ? വേണം വേണം വേണം. Yes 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 yes. Okay. One two three four five six seven eight nine ten. Let's go. ചതിക്കല്ല ദൈവമേ, തന്നുവിട്, ഞാൻ പൂട്ട്. One two three four five six seven. Let's go. ദൈവമേ, ഞാൻ കേട്ടോ കേസ്, മറ്റേ സാധനം മറ്റേ യൂസ് കുറവല്ലോ, മറ്റേ ഇത് കിട്ടും, മറ്റേ സാധനം വൗച്ചർ, അതെവിടെ കിട്ടുന്നത്? വൗച്ചർ വൗച്ചർ നേരത്തെ വൗച്ചർ കിട്ടില്ല, പിന്നെ വൗച്ചർ കിട്ടും. അവാർഡുണ്ട് മനസ്സിലായി. നീ അപ്പോൾ നോക്കണം, സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആകെ സൗത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ പറഞ്ഞാൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്? ആ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആകെ രണ്ട് ക്രിയേറ്ററെ നോമിനേറ്റ് ആയിട്ടുള്ളൂ, മനസ്സിലായോ? അതിലൊരാൾ ഞാനാ, മനസ്സിലായോ? അതിൻ്റെ കുറച്ച് അഹങ്കാരം കാണും എനിക്ക്, മനസ്സിലായോ? ഏ ഉണ്ടച്ചി മക്കളെ. Two three four, just two people only. One is me. കിട്ടണില്ലല്ലോ മൊത്തം ഒന്നും. One two three four five six. Two മോളി ചിത്രശലഭം എന്താ ഗൈസ് അത്? ഓ മയില്, ഞാൻ നോക്കില്ല ഇത് ഗൈസ്, ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇത് മറ്റേ മറ്റേ ഇതൊക്കെ കിട്ടുമായിരുന്ന കോളമായിരുന്നു. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ സ്പിന്നി ഇരുന്നൂറ് റേറ്റ് ഓപ്പൺ ചെയ്യും. ബട്ടർഫ്ലൈ ഏത് ബട്ടർഫ്ലൈ ഗൈസ്? എനിക്ക് വോട്ട് ചെയ്യാനുള്ള ലിങ്ക് ഒന്നും ഇടാൻ മുത്തേ. One two three four five. Let's go. The rocket. Yes, we got one material. One two three four five. Let's go, let's go, let's go. ഇതൊന്നും കിട്ടിയിട്ടില്ല. ആ സ്കിപ്പ് മാറ്റി കിടക്കട്ടെടാ. ദൈവമേ
ആനിമേഷൻ ആനിമേഷൻ സ്കിപ്പ് നോക്ക് കിട്ടിയാ?
ദൈവമേ. ഓ okay okay, we got it. One, let's go. Oh ഇത് എന്നോടാ ഇത് എന്നോടാ ഈ കുണ്ണ റിബൺ തന്നിട്ട് മയിര് കാണിക്കണ കിടന്നിട്ട്.
കിട്ടിയില്ല.
റിബൺ മൂഞ്ചി തന്നേക്കണം. റിബൺ മൂഞ്ചി തന്നിട്ട് വലിയ ഇത് കാണിക്കുന്നു, കൊതിപ്പിക്കണ കിടന്നിട്ട് നമ്മളെ മുഖത്ത് വെക്കണ റിബൺ റിബൺ തന്നേക്കണം. ബ്രോ സൂത്തിയാ, ബ്രോ പുവർ സൂത്തിയ. അബേ യാർ. One two three, let's go. Please give me anything. One two three, let's go. Please give me anything. One two three, please give me anything. One two three, let's go. Please give me anything. Lay one two one.
Single spin ഇറക്കി നോക്ക്.
എത്ര വേണം? രണ്ട് മൂന്ന്.
ജസ്റ്റ് ഒന്ന് ഇറക്കി, ബാക്കിയുള്ളല്ലോ പത്തിന്റെ അല്ലേ?
One two three, let's go. ലക്കിലേ കിട്ടണുള്ള. One two three, let's go. ഈ ബാഗൊക്കെ എന്നാ മൂഞ്ചിയ ബാഗ് കുറെ വലിയ മൊണ്ണക്കാട്ടണ പോലെ. One two three, let's go. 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 എടാ പുണ്ടച്ചി മോനെ, നീ കണ്ടാരോടുത്തരം കാണിച്ചിട്ട് എൻ്റെ യൂസി മൊത്തം തീർന്നു പോകാട്ടാ. One two three, let's go. One two three, let's go. അത്യാവശ്യം കുറച്ച് സാധനം കിട്ടി ഗൈസ്. എന്താ എടുക്കണ്ടേ? എന്താ എടുക്കണ്ടേ guys? Which one I take? മുത്തേ അഞ്ചെണ്ണം ഉണ്ട്. ഡ്രസ് അങ്ങ് എടുത്ത് ഇട്ടാലോ? എന്തു പറയുന്നു? കിടക്കട്ടാ മുത്രേ, നമ്മുടെ മറ്റേ ഇൻവെന്ററിയിൽ ഒരു dress. What your opinion? അതോ അതോ മെറ്റീരിയൽ എടുക്കണോ ഗൈസ്? അഞ്ചെണ്ണം ഉണ്ട്. മെറ്റീരിയൽ എടുക്കണോ ഡ്രസ്സ് എടുക്കണോ? One two three, let's go. Oh my bra.
Material എടുത്തിട്ട് മേ- ഇതാ മാക്സാക്കിയ.
One two three, let's go.
One two three, let's go. One two three, let's go. One two three, let's go. One two three, let's go. അയ്യായിരം. Bro, L dress. One two three, let's go. Oh my god. One two three, let's go.
Anna ടൈസന്റെ O P പറഞ്ഞ ഉറക്ക് കിട്ടും കിട്ടും.
One two three, let's go. One two three, let's go. One more time, why I get it? Oh! What? One two three, let's go. One one. മതിയല്ലോ മതിയല്ലോ. അപ്ഗ്രേഡ് ചെയ്താലോ? ഗണ്ണ് വല്ല അപ്ഗ്രേഡ് ചെയ്താലോ? എന്ത് പറയുന്നു?
ഗണ്ണായിക്കോ, സീനല്ലേ അത്, നൈസ് സാധന.
വേറെ ഗണ്ണ് വല്ല അപ്ഗ്രേഡ് ചെയ്താലോ? പത്ത് മെറ്റീരിയൽ മേടിക്കും. One baby Akshay bro, thank you for the fifty euro. Akshay W the chat everybody. One two three, let's go. Thank you bro, thank you, thank you for the euro bro, thank you for the euro super chat. Guys, what your opinion? Can I buy this? Guys, പത്ത് മെറ്റീരിയൽ മേടിക്കട്ടെ, എന്ത് പറയുന്നു? പത്ത് മെറ്റീരിയൽ മേടിക്കട്ടെ, എന്ത് പറയുന്നു? പറ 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 പറ. Dress or material, dress or material പറ. ഞാൻ പോളിടാം പോളിടാം പോളിടാം. വെയിറ്റ് ആക്കാം, പോളിടാം പോളിടാം. പോളി പറയുന്ന രീതി മേടിക്കാം. ഓക്കെ, ഷോൺഡർ എന്താ പറഞ്ഞേക്കണേ? മെറ്റീരിയൽ എടുക്കാനാണെന്ന് പറഞ്ഞേക്കണേ. ഗൺ അപ്ഗ്രേഡ്. അപ്പം ഗൈസ് പത്തെണ്ണം ഇത് ടേക്ക് ചെയ്യുന്നു. ലെസ് ആയിരത്തി മുന്നൂറ്. പോളിൽ ഏറ്റവും കൂടുതൽ വന്ന ഇതാണ്. സോ അത് എടുക്കണം ഗൈസ്, ഇല്ല പിന്നെ മടുപ്പാം. പോളിൽ ഏറ്റവും കൂടുതൽ വന്നത് മെറ്റീരിയൽ എടുക്കാനാണ് പറഞ്ഞേക്കണേ. ഇതിലൊക്കെ ഓപ്പൺ ആക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്. A G or M two four nine M M G. അയ്യോ എം ജി ത്രീ ആയിരുന്നല്ലോ പറഞ്ഞു കണക്ക്. സോറി സോറി സോറി, ഒന്നിടാ. A U G A U G N M G.
റോഹൻ മുത്തനെ സൂപ്പർ ശരി ബേബി. പ്ലൂട്ടോ എന്നാ പറ്റിയടാ, നീ വീണ്ടും കരച്ചിലോട്ട് പോയാ നീ. ശ്രീ മുത്തെ ടൈഗറിനെ കുറിച്ച് സൂപ്പർ ചാറ്റ്. മുത്തേ എ യു ജിയും ഇതും കൂടെ വെച്ചിട്ടുണ്ട്. രണ്ടായിരം വോട്ടായി. ഓക്കെ ഡാണി ഏഴ്. ഓക്കെ അല്ലേ? ഇതുവരെ അപ്ഗ്രേഡ് ആക്കിയിട്ടുണ്ട്. ഇതും കിട്ടുന്നു. ഓ കിളി പറഞ്ഞോട്ട് കിളി തിരിച്ചു വന്നത് വണ്ടിക്ക് ഇതിലിരിക്കും. ഡാണി ഓക്കെ. എടാ മുത്തേ, എനിക്കൊരു ചലഞ്ച് ഉണ്ട്. ഞാൻ ആ ചലഞ്ച് ഒന്ന് കളിക്കട്ടെ കേട്ടോ പോയിട്ട്. ഡണ്ണല്ലേ ഡണ്ണല്ലേ കഴിഞ്ഞല്ലോ. ലിജോ ചാക്കോ മുത്തേ.
ഓക്കെ ഓക്കെ.